ഇത് തുലാമാസല്ലേ? തുലാമാസത്തിലെ വെളുത്ത പക്ഷ ഷഷ്ഠിയാണ് സ്കന്ദഷഷ്ഠി. സന്താനാഭിവൃദ്ധി, രോഗശാന്തി, ദുരിത നിവാരണം, ദാമ്പത്യ ഭദ്രത എന്നിവയ്ക്കൊക്കെ അത്യുത്തമമാണ് സ്കന്ദഷഷ്ഠി എന്ന് പറയുക. 6 ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിന് തുല്യമാണത്രേ ഒരു സ്കന്ദഷഷ്ഠി വ്രതം. ഈ വർഷം ഒക്ടോബർ 27 തിങ്കളാഴ്ചയാണ് സ്കന്ദഷഷ്ഠി വരുന്നത്. ഒക്ടോബർ 22 ബുധനാഴ്ച മുതൽ വ്രതം ആരംഭിക്കണം. ഷഷ്ഠി ദിനത്തിന് 5 ദിവസം മുൻപേ വ്രതം ആരംഭിക്കണം. തലേന്ന് ഒരിക്കലോടെ ഷഷ്ഠി ദിനത്തിൽ മാത്രം വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. വ്രതദിനത്തിലെല്ലാം കുളി കഴിഞ്ഞതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. രാവിലെയും വൈകിട്ടും സുബ്രഹ്മണ്യ നാമ ഭജനം, ഒരിക്കൽ ഊണ് എന്നിവയാണ് അഭികാമ്യമായിട്ടുള്ള കാര്യം. ഷഷ്ഠി ദിവസം ഉപവാസത്തോടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനവും വഴിപാടുകളൊക്കെ നടത്തി ഉച്ച സമയത്തെ ഷഷ്ഠി പൂജയും തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ആ നേതിച്ച പടച്ചോറുണ്ടല്ലോ, അത് കഴിച്ചിട്ട് വേണം വ്രതം പൂർത്തിയാക്കാൻ. ഷഷ്ഠി ദിനത്തിൽ സന്ധ്യയ്ക്ക് സുബ്രഹ്മണ്യ ഭജനം, ഷഷ്ഠി സ്തുതി അതൊക്കെ ചൊല്ലണത് വളരെ ഉത്തമമാണ്. പിറ്റേന്ന് തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടുക. ഇതിന്റെ പിന്നിലെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഉമാമഹേശ്വരന്റെ പുത്രനായിട്ടുള്ള സുബ്രഹ്മണ്യസ്വാമി താരകാസുര നിഗ്രഹത്തിന് ശേഷം ശൂരപത്മാസുരനായിട്ട് യുദ്ധം ചെയ്യുന്നുണ്ട്. മായാവിയായിട്ടുള്ള ആ അസുരൻ സുബ്രഹ്മണ്യനെ മറ്റുള്ളവരുടെ മുന്നിൽ നിന്നും അദൃശ്യനാക്കി. സ്കന്ദനെ കാണാതെ ദുഃഖിതരായി ദേവന്മാർ. പിന്നെ മാതാവായിട്ടുള്ള പാർവതി ദേവിയുടെ കാര്യം പറയാനുമില്ലല്ലോ. അങ്ങനെ തുടർച്ചയായിട്ട് 6 ദിവസം വ്രതം അനുഷ്ഠിച്ചു. തന്മൂലം ശൂരപത്മാസുരന്റെ മായയെ അതിജീവിച്ച സുബ്രഹ്മണ്യസ്വാമി തുലാമാസത്തിലെ ഷഷ്ഠി ദിനത്തിലെ അസുരനെ വധിച്ചു. ഇതാണ് ഐതിഹ്യം. അതാണ് സ്കന്ദഷഷ്ഠി എന്നറിയപ്പെടുന്നത്. ഓം വജദ്ഭുവേ നമ 108 തവണ ജപിക്കുന്നത് നല്ലതാണ്. പിന്നെ ഓം ശരവണഭവ അത് 21 തവണയോ 108 തവണയോ ഒക്കെ ജപിക്കുന്നത് ഉത്തമമാണ്. പിന്നെ സുബ്രഹ്മണ്യസ്തുതി എല്ലാവർക്കും അറിയാലോ അല്ലേ? ഷഡാനനം ചന്ദനലേപിതാംഗം മഹാത്ഭുതം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരലോകനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ആശ്ചര്യവീരം സുകുമാരരൂപം തേജസ്വിനം ദേവഗണാഭിവന്ദ്യം ഏണാംഗഗൗരീതനയം കുമാരം സ്കന്ദം വിശാഖം സതതം നമാമി. സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമ. അപ്പോൾ ഇക്കൊല്ലത്തെ സ്കന്ദഷഷ്ഠി വ്രതം നോറ്റോളൂ. ഇരട്ടി ഫലം എല്ലാവർക്കും സിദ്ധിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.